എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പഴയ നാടൻ പലഹാരമാണ്, നമ്മുടെ ചായക്കടകളിലൊക്കെ കിട്ടുന്ന മഞ്ഞ നിറമുള്ള madakku boli. അപ്പം നല്ല crispy ആയിട്ടിരിക്കുന്ന മഞ്ഞ നിറത്തിലുള്ള madakku boli എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു വലിയ ബൗളിലേക്ക് നമ്മൾ ഒന്നേകാൽ കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. എള്ള് ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. ഇനി കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്കിത് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കണം. വെള്ളം പല തവണയായിട്ട് ഒഴിക്കണം. ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ വീതം ഒഴിച്ച് നമുക്ക് നന്നായിട്ടിതൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ചായക്കടകളിലൊക്കെ മഞ്ഞ കളറാണ് ഇതിന് ചേർക്കുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി, അതിൻ്റെ ടേസ്റ്റ് വരത്തൊന്നുമില്ല, ഒന്നുകൂടെ ഹെൽത്തി ആയിരിക്കും. അപ്പം നന്നായിട്ട് കുഴച്ച് ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുഴച്ച് നമുക്കിതൊരു മൂടി വയ്ക്കാം. ഒരു അരമണിക്കൂർ നമുക്കിത് മൂടി വയ്ക്കണം. അപ്പോഴത്തേക്ക് മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് മയവായിട്ട് കിട്ടും. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് എടുത്ത് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ടേബിൾ ടോപ്പിൽ ക്ലീൻ ചെയ്ത ടേബിൾ ടോപ്പിൽ മൈദ തൂകി ഈ മാവുരുള അതിലേക്ക് ഇട്ട് കനം കുറച്ച് ഇതുപോലെ പരത്തണം. ഒരുവിധം വലിപ്പത്തിൽ തന്നെ ഇത് പരത്തണം. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട്. ദീർഘചതുരാകൃതിയിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് അല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒരു രണ്ട് ടേബിൾ സ്പൂണോ ഒരു ടേബിൾ സ്പൂണോ നെയ്യ് ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിന് മുകളിൽ അല്പം മൈദായ കൂടെ നമുക്കൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അപ്പം മടക്കൊക്കെ നല്ല ഇതായിട്ട് വരാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ചെറിയ വീതിയിൽ നമുക്കിത് ഇങ്ങനെ മടക്കി മടക്കി റോൾ ചെയ്ത് എടുക്കണം. അപ്പം നീളത്തിലുള്ള ഒരു റോളായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ മടക്കി മടക്കി ഒന്ന് പ്രസ് ചെയ്ത് ഇത് മുഴുവനായിട്ട് നമുക്കിങ്ങനെ റോളായിട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു വലിയ റോളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊന്നുകൂടെ കൈകൊണ്ട് ഒന്ന് പ്രസ് ചെയ്യണം. കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒരു ഒരിഞ്ച് വീതിയിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് ഓരോന്നും ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ഓരോ ബോളും എടുത്ത് അല്പം പൊടിയും കൂടെ തൂകി നമ്മളിത് നീളത്തിലിങ്ങനെ പരത്തിയെടുക്കണം. ഇപ്പം മടക്കെല്ലാം അകത്തകത്തായിട്ട് വരുന്നത് പോലെ കനം കുറച്ച് നീളത്തിലിങ്ങനെ നമുക്ക് പരത്തിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് വയ്ക്കാം. ഇനി ചുവട് കട്ടിയുള്ള ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് വറക്കുന്നതിനാവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നും ഇട്ട് കഴിഞ്ഞ ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഫ്ലെയിം ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്കാകണം. എന്നാലേ ഇതിനകമെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ചൂട് കൂട്ടി വെച്ചാൽ പെട്ടെന്ന് പുറം ഭാഗം അങ്ങ് കരിഞ്ഞു പോകും, ഉൾഭാഗം വേഗത്തുമില്ല. അപ്പം ഫ്ലെയിം ഒന്ന് ശ്രദ്ധിക്കണം. വാങ്ങുന്നതിന് മുമ്പ് ഫ്ലെയിം ഒന്നുകൂടെ കൂട്ടിയിട്ട് നമുക്ക് വാങ്ങാം. വീണ്ടും അതുപോലെ അടുത്ത സെറ്റ് വറക്കുമ്പോഴും അതുപോലെ തന്നെ ഫ്ലെയിം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ കണ്ടില്ലേ, മടക്കൊക്കെ നന്നായിട്ട് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അപ്പം നല്ല ക്രിസ്പിയാണ്. അപ്പം മധുരമൊന്നും ആവശ്യമില്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ ഇത് കഴിക്കാം. എന്നാലും ചായക്കടകളിലൊക്കെ കിട്ടുന്നത് നമ്മൾ വിളയിച്ച പഞ്ചസാരയിൽ വിളയിച്ചെടുത്ത മടക്ക് ബോളിയാണ്. നമുക്കും ഇതൊന്ന് വിളയിച്ചെടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ച് വെള്ളം തിളയ്ക്കുമ്പോൾ അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത്രയും മധുരത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിലേക്കൊരു മൂന്നാല് ഏലക്ക ചതച്ചുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി പതയെല്ലാം ഒന്ന് ഒരു നൂൽ പരുവമാകണം. ഒരു നൂൽ പരുവമാകുമ്പോഴത്തേക്ക് ചൂടോടെ തന്നെ നമുക്കിത് ഈ മടക്ക് ബോളിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. മെല്ലെ എല്ലാ വശത്തും ആകുന്നത് പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നന്നായിട്ട് എല്ലാ വശത്തും ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല crispy ആയിട്ടുള്ള madakku boli റെഡി.